എൻ്റെ ലക്ഷ്മി, എന്തായിരുന്നു അത്? ഒരാളോടും ഇത്രയും ക്രൂരത പാടില്ല എന്ന് എനിക്ക് തോന്നുന്നു.
എന്ത് ചെയ്യാനാണ്, ഇത് കഥാപാത്രമല്ലേ മാലിനി.
ശരി ശരി,
യഥാർത്ഥത്തിൽ ഞാൻ ഇങ്ങനെ ഒന്നുമല്ല, അതെനിക്ക് നന്നായിട്ട് അറിയാം.
അതെനിക്കും അറിയാം. അങ്ങനെ ആവാതിരിക്കട്ടെ, നിങ്ങളും ആരും അങ്ങനെ ആവാതിരിക്കട്ടെ. കാരണം തിന്മയ്ക്കൊരിക്കലും ആയുസില്ല, നന്മ മാത്രമേ ജയിക്കൂ. പ്രണയത്തിലായാലും സൗഹൃദത്തിലായാലും ജീവിതത്തിലായാലും.
തീർച്ചയായിട്ടും വളരെ ശരിയാണ്. കാര്യം ഒരു തെറ്റ് ചെയ്തുകൊണ്ട് നമുക്ക് ഒരു വലിയ ജീവിത വിജയമൊന്നും ഉണ്ടാകാൻ സാധിക്കില്ല, അത് മാത്രമേ ഉണ്ടാവുകയുള്ളൂ.
ഒരു താൽക്കാലിക വിജയം ചിലപ്പോൾ കിട്ടുമായിരിക്കും.
അത് അപ്പോൾ ഓരോ തെറ്റുകൾ ചെയ്യുമ്പോഴും അല്ലെങ്കിൽ ഒരു തെറ്റിലേക്ക് പോകുന്നു എന്ന് തോന്നുമ്പോൾ തീർച്ചയായിട്ടും അതിനെക്കുറിച്ചൊന്ന് ചിന്തിക്കുക, അതിൽ നിന്ന് പിന്മാറാൻ ധാരാളം സമയം നമുക്കുണ്ട്. ഒരുപക്ഷെ നമ്മുടെ ഇന്നത്തെ യുവതി യുവാക്കളൊന്നും ശ്രദ്ധിക്കാത്ത ഒരു കാര്യമാണ് ചെറിയ ഇത്തരം നൈമിഷിക സുഖങ്ങൾക്ക് വേണ്ടി അവർ കടന്നു ചെല്ലാത്ത വഴികളില്ല എന്ന്.
അതെ അതെ,
അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ ഒന്നുകൂടെ ആലോചിക്കുക. നല്ല ഒരു തലമുറ നമുക്കുണ്ടാവട്ടെ, അല്ലേ?
തീർച്ചയായും. അതെ, വാലന്റൈൻസ് ഡേയിൽ ഏറ്റവും പ്രധാനമായിട്ട് നമുക്ക് പറയേണ്ടത് അതാണ്.
അപ്പോൾ അടുത്തതായിട്ട് അതെ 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 എൻ്റെ ഒരു പണ്ട് കോളേജിൽ പഠിപ്പിച്ചൊരു മാഷ് പറയാറുണ്ട്, നമുക്ക് ഒരുപാട് പേരോട് പ്രണയങ്ങൾ തോന്നാം, ചിലപ്പോൾ അത് വെറും ഒരു ഇൻഫാക്ച്വേഷൻ മാത്രമായിരിക്കുമെങ്കിൽ ആരുടെയും ഹൃദയങ്ങൾ മുറിക്കാതിരിക്കുക.
പ്രണയത്തിലെ യാഥാർത്ഥ്യം വേണം, പ്രണയത്തിൽ നന്മ വേണം. അതെ,
അതൊരിക്കലും ഒരു പക്ഷേ നമുക്ക് ജീവിതത്തിൽ ഒരുപാട് മുന്നോട്ട് പോകുമ്പോഴാണ് നമുക്ക് പിന്നീട് ഓർക്കുമ്പോഴാണ് വേണ്ടായിരുന്നു എന്ന് തോന്നുന്നത് പല
അതുപോലെ വേദനകൾ നമുക്ക് വരും ചിലപ്പോൾ, അപ്പോഴേ നമ്മളത് മനസ്സിലാക്കുകയുള്ളൂ.
തീർച്ചയായിട്ടും മനസ്സിലാക്കുകയുള്ളൂ.
അപ്പോൾ താമസിച്ചു പോകാതിരിക്കട്ടെ.
അതുകൊണ്ട് ആരും ആരുടെയും ഹൃദയം മുറിയാതിരിക്കട്ടെ, അല്ലെങ്കിൽ മുറിപ്പിക്കാതിരിക്കട്ടെ.
ഇന്ന് പ്രണയിതാക്കളുടെ ദിനമാണ്. ലോകമെമ്പാടുമുള്ള കാമുകി കാമുകന്മാരുടെ ദിനം, വാലന്റൈൻസ് ഡേ. പൂക്കൾ പരസ്പരം കൈമാറി, സ്നേഹം കൈമാറി, കത്തുകൾ കൈമാറി പ്രണയം പങ്കുവയ്ക്കപ്പെടുന്ന ദിവസം. ലോകമെമ്പാടും പ്രണയിതാക്കൾ തങ്ങളുടെ സ്നേഹം പങ്കുവയ്ക്കുമ്പോൾ ഇന്നത്തെ വർത്തമാന പരിതസ്ഥിതിയിൽ ഭാരതത്തിൽ, പ്രത്യേകിച്ചും കേരളത്തിൽ, ഈ ദിവസത്തിൻ്റെ പ്രസക്തി, ഈ ദിവസത്തിൻ്റെ വിപൽക്കരമായ ഒരവസ്ഥ, അതിനെക്കുറിച്ച് വ്യക്തമായ ആശങ്കകൾ മനസ്സിലുടലെടുക്കുകയാണ്. കാരണം എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് ക്രാന്തദർശിയായ കവി കുമാരനാശാൻ അദ്ദേഹം പറഞ്ഞു, പ്രേമമേ നിൻ പേരുകേട്ടാൽ പേടിയാം, വഴി പിഴച്ച കാമ കിങ്കരന്മാർ ചെയ്യും കടും കൈകളാൽ. നോക്കണം, ഇന്നും ആ ഒരു അവസ്ഥയിലേക്ക് നമ്മുടെ രാജ്യം എത്തിയിരിക്കുമ്പോൾ സ്ത്രീകൾ പെൺപക്ഷത്ത് നിന്നുകൊണ്ട് പ്രണയം തുറന്ന് പ്രഖ്യാപിക്കുന്ന ഈ സന്ദർഭം എത്രമാത്രം സുരക്ഷിതമാണ് എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് അല്ലെങ്കിൽ തന്നെയും പ്രണയം മനസ്സിൽ സൂക്ഷിക്കേണ്ട, സ്ഫടികം പോലെ മനസ്സിൽ സൂക്ഷിക്കേണ്ട, ശുഭ്രമായി കരുതേണ്ട ഒരു വികാരമാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആ പ്രണയം പ്രഖ്യാപിക്കപ്പെടുമ്പോൾ, ഈ ദിവസത്തിൻ്റെ പശ്ചാത്തലത്തിലാണെങ്കിൽ പോലും അത് പ്രഖ്യാപിക്കപ്പെടുമ്പോൾ, ഈ പുതിയ കാലാവസ്ഥയിൽ അത് എത്രമാത്രം ആപൽക്കരമായി തീരും എന്ന് ശങ്കിക്കാതെ വയ്യ.
താങ്കളിപ്പോൾ കുമാരനാശാനെയാണ് ഉദ്ധരിച്ചത്.
അതെ.
പക്ഷേ ഇതിനേക്കാൾ എത്രയോ മുമ്പ് ഉണ്ണായി വാര്യർ നളചരിതം എഴുതുമ്പോൾ ദമയന്തി എന്ന് പറയുന്ന അന്നത്തെ സ്ത്രീ ഹംസത്തിനോട് പറയുകയാണ്, അർണവ തന്നിലല്ലോ നിമ്നക ചേർന്നു ന്യായം, അന്യഥാ വരുത്തുവാൻ കുന്നു മുതിർന്നിടുമോ എന്നാണ് പറയുന്നത്. ഉറപ്പായും സമുദ്രത്തിലേക്കാണ് ഈ നദി ഒഴുകിച്ചെന്ന് ചേരേണ്ടത്, കുന്നൊരിക്കലും വേണ്ടെന്ന് പറയില്ല. അതുകൊണ്ട് എൻ്റെ പ്രണയം നീ നളനെ അറിയിക്കൂ എന്ന് പറഞ്ഞൊരു സ്ത്രീ നമുക്കുണ്ട്. ഒരുപക്ഷെ ഈ സാഹചര്യത്തിൽ താങ്കൾ പറഞ്ഞതുപോലെ ഒന്ന് ഭയപ്പെടണം സ്ത്രീകൾ. അത് ഏത് സാഹചര്യത്തിലും സ്ത്രീകൾ ഭയപ്പെടേണ്ടവരാണ്. കാരണം അവൾ അബലയാണെന്നും ചപലയാണെന്നും അവളുടെ ശരീരം ഒരു ഇരയ്ക്കുള്ള ഉപഭോഗ വസ്തുവാണെന്നും കരുതുന്ന, അല്ലെങ്കിൽ അവളുടെ ശരീരം എപ്പോഴും എന്താണ് ഒരു ആക്രമണകാരിയുടെ മുമ്പിലേക്ക് വെക്കേണ്ടുന്ന ഒരു ഇരയാണ് എന്നും കരുതുന്നൊരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. അതിങ്ങനെ വളരെ വിചിത്രമായി വളർന്നു വരുന്നൊരു കാലത്ത് ഭയപ്പെടേണ്ട വിധത്തിൽ. അപ്പോൾ നാളെ ദമയന്തിയുടെ പ്രണയം പ്രഖ്യാപിക്കലും ആശാൻ്റെ ഭയവും രണ്ടും നമ്മൾ അനുഭവിച്ചത് കൊണ്ട് പ്രണയം പ്രഖ്യാപിക്കുന്നത് ഒരു കുറ്റമാണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. കാരണം ഉള്ളിലൊതുക്കി സ്ഫടികം പോലെ വെക്കുന്ന ഒന്നാണെങ്കിൽ ഇത് എത്ര കാലം നമ്മളിത് ഉള്ളിലൊതുക്കി കൊണ്ടുപോകും?
ഉള്ളിലൊതുക്കി സൂക്ഷിക്കുക എന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്. അതിൻ്റെ ആ ഒരു സ്വകാര്യത, ആ സ്വകാര്യതയുടെ സൗന്ദര്യം അത് ഈ പരസ്യവൽക്കരണത്തിന് ഒരിക്കലും ലഭിക്കുകയില്ല. അല്ലെങ്കിൽ തന്നെ കവികൾ പറഞ്ഞിട്ടുണ്ടല്ലോ, ഇടാർന്നു വായിക്കും ഇടാർന്നു വായിക്കും അനുരാഗ നദിക്ക് വിഘ്നം കൂടാതൊഴുക്ക് അനുവദിക്കുകയില്ല എന്ന്. ആ വിഘ്നം, ആ സ്വാഭാവികമായ വിഘ്നം, സമൂഹത്തിൻ്റെ ഒരു തടസ്സവാദം, അതാണ് ഉദ്ദേശിച്ചതെങ്കിൽ ഇന്നുണ്ടായിരിക്കുന്ന വിഘ്നം അങ്ങനെയല്ല. വളരെ ആപൽക്കരമായ വിപത്കരമായ ഒരു അവസ്ഥയാണ് ഇന്ന് സ്ത്രീയുടെ പ്രണയം ചെന്നെത്തിക്കുന്ന ഒരു ഘട്ടം കാണുന്നത് നമ്മൾ.
ആരാണ് ഇത്തരം ഒരു അവസ്ഥയുണ്ടാക്കുന്നത്? സമൂഹത്തിൽ പ്രബലൻ എന്ന് നമ്മൾ കരുതുന്ന പുരുഷൻ. തീർച്ചയായിട്ടും സ്ത്രീയുടെ പ്രണയം പ്രഖ്യാപിക്കുന്നത് കൊണ്ട് അവൾക്ക് എന്തെങ്കിലും ദോഷം വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. പ്രണയമാണൊരു സ്ത്രീ എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എന്ന് പ്രണയം അവളിൽ നിന്ന് പോകുന്നു, അന്ന് ആ സ്ത്രീ മരിച്ചു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ ഉൾപ്പെടുന്ന പ്രണയത്തെ സ്നേഹിക്കുന്ന എല്ലാവരും അത് തന്നെയാണ് വിശ്വസിക്കുന്നത്. അപ്പോൾ സ്വന്തം പ്രണയം പ്രഖ്യാപിക്കാനൊരു സ്വാതന്ത്ര്യം ഈ സമൂഹം സ്ത്രീക്ക് കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞാൽ താങ്കൾ ഇപ്പോഴും വിചാരിക്കുന്നത് സ്ത്രീ ഇപ്പോഴും അവൾ എല്ലാം ഉള്ളിലടക്കണം എന്നാണോ?
അങ്ങനെയല്ല, സ്ത്രീയുടെ പ്രണയ പ്രഖ്യാപനം അതും സ്വകാര്യമായിരിക്കണമെന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. കാരണം അതൊരു സമൂഹത്തിൻ്റെ നേർക്ക്, സമൂഹത്തിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ ഇങ്ങനെ ഒരു ദിനത്തിൻ്റെ ഒരു ആഡംബരത്തിൻ്റെ ആഘോഷത്തിൻ്റെ ഒരു വേളയിൽ നിന്നുകൊണ്ടാവരുത്.
ഒരാഡംബരവുമില്ലാതെ വളരെ സ്വകാര്യമായ നിമിഷങ്ങളിൽ വഞ്ചിക്കപ്പെടുന്ന സ്ത്രീകളാണ് നമ്മുടെ സമൂഹത്തിലുള്ളത്. ഒരാഡംബരവും ഇല്ല, ഒരു പ്രഖ്യാപനവും ഇല്ല, ആരും അറിയുന്നില്ല. ഒരു മൊബൈൽ ഫോണിലോ അല്ലെങ്കിൽ ഒരു ഇൻ്റർനെറ്റ് അല്ലെങ്കിൽ ഒരു ചാറ്റിംഗ് വഴിയോ അല്ലെങ്കിൽ ഫേസ്ബുക്ക് ബന്ധം വഴിയോ ഉണ്ടാകാവുന്ന വളരെ വളരെ സ്വകാര്യമായ ഒരിക്കലും പ്രകടിപ്പിക്കാത്ത പ്രണയങ്ങളിൽ പെട്ടുപോകുന്ന സ്ത്രീകളുടെ വിചിത്രമായൊരു ലോകത്താണ് നമ്മൾ താമസിക്കുന്നത്. അല്ലാതെ പ്രകടമാക്കുന്ന പ്രണയം ഒരു സ്ത്രീയെയും അപകടത്തിൽ ചാടിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. പ്രകടമാക്കുക എന്നുള്ളതാണ് പ്രണയത്തിൻ്റെ ഒരു, എൻ്റെ പ്രണയം ഞാൻ നിന്നോട് പറഞ്ഞില്ലെങ്കിൽ പിന്നെ എന്താണ് എൻ്റെ പ്രണയം? അത് അത് ആളുകൾ അറിയട്ടെ. ഒരിക്കലും നമ്മളെ അപകടത്തിലേക്ക് കൊണ്ടുചെന്നെത്തിക്കാത്ത വിധത്തിൽ എല്ലാവരും പറയട്ടെ അവളുടെ പ്രണയം അവനോടാണ്, അവർ ജീവിക്കട്ടെ എന്ന് പറയുന്നൊരു കാലമല്ലേ നമുക്കാവശ്യം.
അവിടെ നമ്മൾ വിട്ടുപോയ ഒരു സംഭവമുണ്ട്. അതായത് ഇവിടെ എല്ലാം ഫാസ്റ്റായതുപോലെ, വേഗതയിലേക്ക് പോയതുപോലെ പ്രണയവും അതിൻ്റെ സാക്ഷാത്കാര ഘട്ടത്തിലെത്തുന്നത് വളരെ വേഗതയിലാണ്. നേരത്തെ മുൻകാലങ്ങളിലൊക്കെ പ്രണയത്തിനൊരു അതിൻ്റെ സാക്ഷാത്കാരത്തിന് മുമ്പ് പ്രണയ ജീവിതത്തിനൊരു ഒരു ഒരു ദൂരമുണ്ടായിരുന്നു. ആ ദൂരം വളരെ കുറഞ്ഞിരിക്കുന്നു. ഫാസ്റ്റായതുപോലെ തന്നെ അതിൻ്റെ സാക്ഷാത്കാര ഘട്ടം, ഞാൻ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് മനസ്സിലാവുന്നുണ്ടെന്ന് തോന്നുന്നു. സാക്ഷാത്കാര ഘട്ടത്തിലെത്തുന്ന വളരെ വേഗത്തിലാണ്. ആ വേഗതയ്ക്കുള്ളിൽ അവർക്ക് വിവേകം നഷ്ടപ്പെടുന്നു. പെൺകുട്ടികൾക്ക് സ്വയം തിരിച്ചറിയാനുള്ള, ഒതുങ്ങി നിൽക്കാനുള്ള, തൻ്റെ സുരക്ഷിതത്വം ഉറപ്പുവരുത്താൻ ഉള്ള മാനസിക നില കൈവരിക്കാനുള്ള ഒക്കെ സമയം വിട്ടുപോയിട്ട് അവർ വളരെ വേഗത്തിൽ അപകടത്തിലേക്ക് ചെന്ന് ചാടുന്നു എന്നുള്ളത് ഈ പുതിയ കാലഘട്ടത്തിൻ്റെ ഒരു പ്രത്യേകതയായി എനിക്ക് തോന്നുകയാണ്.
തീർച്ചയായിട്ടും ഇത്തരം വിവേകം നഷ്ടപ്പെടാത്ത സ്ഫടികം പോലെ, താങ്കൾ പറഞ്ഞ പോലെ സ്ഫടികം പോലെ പ്രണയം ഒരാഘോഷമായി ഈ സമൂഹം മുഴുവൻ ജ്വലിക്കട്ടെ ഇന്നത്തെ ദിവസത്തിൽ.
അങ്ങനെ തന്നെ ആവട്ടെ എന്ന് ഞാനും ആശംസിക്കുന്നു.
VEETTAMMA VEETTAMMA മലയാള മഹിമ വീട്ടമ്മ.